രാജ്യം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ നിറവിൽ. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങും വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നു. ആലപ്പുഴ റിക്രിയേഷൻ ക്ലബ്ബിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ മന്ത്രി സജി ചെറിയാൻ ദേശീയ പതാക ഉയർത്തി. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന പോരാട്ടങ്ങളുടെയും സഹനത്തിന്റെയും ചരിത്രമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമെന്ന് സജി ചെറിയാൻ പറഞ്ഞു.
National salute! Present arms!
ദിനത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദേശസ്നേഹത്തിന്റെയും അഭിമാനത്തിന്റെയും ജ്വാലകൾ ഒന്നുകൂടി ആളിക്കത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് ഇന്ത്യ എന്ന മഹത്തായ ആശയം സ്വപ്നം കണ്ട അനേകായിരം ധീരദേശാഭിമാനികളുടെ ത്യാഗത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമായി നമ്മുടെ രാഷ്ട്രം സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് ഉയർന്നെഴുന്നേറ്റു. അടിച്ചമർത്തലിന്റെയും വിവേചനത്തിന്റെയും ഇരുളടഞ്ഞ നാളുകളിൽ നിന്ന് സ്വയം നിർണയ അവകാശത്തിന്റെയും സ്വപ്നങ്ങളുടെയും പ്രകാശത്തിലേക്ക് നാം നടന്നു കയറി. സ്വാതന്ത്ര്യദിനം നമുക്ക് കേവലം ഒരു ആഘോഷം മാത്രമല്ല, നമ്മുടെ മുൻഗാമികൾ നമുക്കായി പടുത്തുയർത്തിയ ഈ മഹത്തായ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരം നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടങ്ങളുടെയും സഹനങ്ങളുടെയും ചരിത്രമായി. മഹാത്മാഗാന്ധി എന്ന മഹാത്മാവിന്റെ നേതൃത്വത്തിൽ അഹിംസയുടെയും സത്യഗ്രഹത്തിന്റെയും പാതയിലൂടെ നാം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി കണ്ടെത്തി. അദ്ദേഹത്തിന്റെ സന്ദേശം വെറും രാഷ്ട്രീയ തന്ത്രമായിരുന്നില്ല, മറിച്ച് മനുഷ്യരാശിയുടെ മുഴുവൻ ആത്മാവിനെ സ്പർശിക്കുന്ന ഒരു ദർശനമായിരുന്നു അത്.
എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല ആഘോഷത്തിൽ മന്ത്രി സജി ചെറിയാൻ ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യ സമരം നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടങ്ങളുടെയും സഹനങ്ങളുടെയും ചരിത്രമാണെന്ന് സജി ചെറിയാൻ പറഞ്ഞു. മഹാത്മാഗാന്ധി എന്ന മഹാത്മാവിന്റെ നേതൃത്വത്തിൽ അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും പാതയിലൂടെ നാം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി കണ്ടെത്തി. കയ്യൂർ സമരം പോലുള്ള കർഷക പ്രക്ഷോഭങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ ഉദാഹരണങ്ങളാണ്. ഇവിടുത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയവർ കേരളീയ സമൂഹത്തെ നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് നയിച്ചു. ഈ ആശയങ്ങളാണ് പിന്നീട് ആധുനിക കേരളത്തിന്റെ അടിത്തറയായതെന്നും മന്ത്രി പറഞ്ഞു. ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് വർണ്ണശബളമായ മാർച്ച് പാസ്റ്റ് നടന്നു. പരേഡിൽ മികച്ച പ്രകടനം നടത്തിയവർക്ക് മന്ത്രി സമ്മാനങ്ങളും വിതരണം ചെയ്തു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസും ജില്ലാ പോലീസ് മേധാവി എം ബി മോഹനചന്ദ്രനും ചേർന്നാണ് മുഖ്യാതിഥിയെ സ്വീകരിച്ചത്.
H Salam M L A, നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, മുൻ M L A A A Shukkur, നഗരസഭാ മുൻ അധ്യക്ഷ സൗമ്യ രാജ്, സ്ഥിരം സമിതി അധ്യക്ഷനായ എം ആർ പ്രേം, നഗരസഭാ അംഗങ്ങളായ advocate Rego Raju, A Shanavas, Helen Fernandez, Gopika Vijayaprasad, additional ജില്ലാ magistrate Asha C Abraham, sub collector Sameer Kishan, deputy collector C Premji, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരേഡ് കാണുവാൻ സന്നിഹിതരായിരുന്നു. കുത്തിയതോട് പോലീസ് ഇൻസ്പെക്ടർ എം അജയമോഹനായിരുന്നു പരേഡ് കമാൻഡർ. പതിമൂന്ന് പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരന്നത്. പോലീസ് രണ്ട്, എക്സൈസ് ഒന്ന്, എൻ സി സി ഒന്ന്, സ്കൗട്ട് ആൻഡ് ഗൈഡ് നാല്, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് രണ്ട്, റെഡ് ക്രോസ് ഒന്ന്, കബ്സ് ഒന്ന്, ബുൾബുൾ ഒന്ന് എന്നിങ്ങനെയായിരുന്നു പ്ലാറ്റൂണുകൾ. പരേഡിൽ ബാൻഡ് സെറ്റ് ഒരുക്കിയത് ലജനത്തിൽ മുഹമ്മദിയ H S, Thumpoly Matha senior higher secondary school, morning star English medium school, Punnapra doctor Ambedkar memorial government model residential H S S, Iravukad temple of English school എന്നിവയായിരുന്നു. Armed contingent പ്ലാറ്റൂണുകളിൽ പുരുഷ ലോക്കൽ പോലീസ് ഒന്നാം സ്ഥാനം നേടി. എൻ സി സി ജൂനിയർ വിഭാഗത്തിൽ ആലപ്പുഴ Leo thirteenth H S S ഒന്നാം സ്ഥാനം നേടി. എസ് പി സി വിഭാഗത്തിൽ പുന്നപ്ര doctor Ambedkar memorial government model residential H S S ഒന്നാം സ്ഥാനത്ത് എത്തി. സ്കൗട്ട് വിഭാഗത്തിലും ഗൈഡ് വിഭാഗത്തിലും തുമ്പോളി മാതാ സീനിയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. റെഡ് ക്രോസ് വിഭാഗത്തിൽ ആലപ്പുഴ സെന്റ് ആന്റണീസ് ജി എച്ച് എസ് എസും കപ്സ് കബ്സ് വിഭാഗത്തിൽ ആലപ്പുഴ ലിയോ തേർട്ടീൻത് എൽ പി എസും ബുൾബുൾ വിഭാഗത്തിൽ saint Joseph L P G എസും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പരേഡിൽ ബാൻഡ് സെറ്റ് ഒരുക്കിയതിൽ ലജനത്തിൽ മുഹമ്മദിയ എച്ച് എസ് ഒന്നാം സ്ഥാനത്തെത്തി. ജൂനിയർ വിഭാഗത്തിൽ തുമ്പോളി മാതാ സീനിയർ സെക്കൻഡറി സ്കൂളും പുന്നപ്ര doctor Ambedkar memorial government model residential H S എസും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനത്തെത്തി. മികച്ച പ്ലാറ്റൂൺ കമാൻഡറായി N C C junior platoon commander M R അൽത്താഫിനെ തെരഞ്ഞെടുത്തു. സായുധസേന പതാക നിധിയിലേക്ക് ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ച് സർക്കാർ സ്ഥാപന വിഭാഗത്തിൽ K S F E Alappuzha regional ഓഫീസും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആലപ്പുഴ S T V English medium സ്കൂളും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.